നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവം പറയാം. ഒരാൾ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ അമ്പലവുമായി ഇങ്ങനെ നല്ല ബന്ധമുള്ള ഒരാളായിരുന്നു. അമ്പലങ്ങളിൽ കീർത്തനങ്ങൾ ചൊല്ലുക, പൂജാരിയെ സഹായിക്കുക, അങ്ങനെയൊക്കെയുള്ള ജോലി ചെറിയൊരു പ്രായം മുതലേ ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു ദിവസം അമ്പലത്തിലേക്ക് ഇങ്ങനെ വന്ന ഒരു പെൺകുട്ടിയെ അയാൾക്ക് വല്ലാതെ ഇഷ്ടമായി. ആ ഇഷ്ടം വളർന്ന് വളർന്ന് പരസ്പരമുള്ളൊരു പ്രണയമായി മാറി. ഒരു ദിവസം രാത്രി അവളോടുള്ള പ്രണയം മൂത്ത് അയാൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവളുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു പുഴ കടന്നു പോകണം. പുഴയുടെ സമീപെത്തിയപ്പോൾ നല്ല കുതിച്ചൊഴുകുന്ന വെള്ളമാണ്. അയാൾക്കിങ്ങനെ പുഴ കടക്കാൻ കഴിയണില്ല. കാലിങ്ങനെ വെച്ച് നോക്കുമ്പോൾ നല്ല ഒഴുക്കാണ്. അതുകൊണ്ട് പുഴ കടന്നു പോകുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ ഒരു സാധനം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇരുട്ടത്തിങ്ങനെ മനസ്സിലായി എന്തോ ഒഴുകി വരുന്നുണ്ട്. അപ്പം അതിങ്ങനെ പിടിച്ചു നിർത്തി. എന്നിട്ട് അതിലിങ്ങനെ തൊട്ട് തൊട്ട് പിടിച്ച് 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 അയാൾ അക്കരെ എത്തി. അക്കരെ എത്തിയ സമയത്ത് ഈ സാധനം പിന്നെ പുഴയിലേക്ക് തള്ളി വിട്ടപ്പോഴാണ് മനസ്സിലായത് ആ സാധനത്തിനൊരു കൈയുണ്ടായിരുന്നു. അയാളിങ്ങനെ തപ്പി നോക്കുമ്പോഴേ അത് ഒഴുകി വരുന്നൊരു മനുഷ്യൻ്റെ ശരീരമാണ്, ഒരു മൃതദേഹമാണ്. അയാൾ അതിനെ ഇങ്ങനെ തള്ളി. എന്നിട്ട് വീണ്ടും നടക്കുകയാണ്. നടക്കുമ്പോൾ കുറച്ച് ഉയരത്തിലാണ് അവളുടെ വീട്. അവളുടെ വീട് കുറച്ച് ഉയരത്തിലാണ്. അപ്പം ഇങ്ങനെ കയറാൻ വേണ്ടി എന്തോ ഒരു വള്ളി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇരുട്ടല്ലേ. അപ്പം ഇങ്ങനെ പിടിച്ചു, നല്ല വഴുവഴുപ്പുള്ള എന്തോ ആ പിടിച്ച് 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 അയാളിങ്ങനെ മുകളിലേക്ക് എത്തി. ആ പിടിച്ച സാധനം ഇങ്ങനെ താഴേക്കിട്ടപ്പോഴാ ഒരു ഉഗ്രൻ ശബ്ദം. അപ്പോൾ അയാൾക്ക് മനസ്സിലായത് അതൊരു പെരുമ്പാമ്പായിരുന്നു. അങ്ങനെ അയാൾ അവളുടെ ചെറിയൊരു കുടിലുണ്ട്, ആ കുടിലിലേക്ക് എത്തി. എത്തിയ പാടെ അവളോട് പറഞ്ഞു, എടോ, ഞാനിങ്ങനെ വരുന്ന സമയത്ത്, പുഴ കടന്ന സമയത്ത് എന്തൊരു സാധനം കിട്ടി. നോക്കുമ്പോൾ എന്തായിരുന്നു അറിയുക? ഒരു മൃതദേഹം. കയറി വരുന്ന സമയത്ത് എന്തോ ഒരു സാധനത്തിൽ പിടിച്ചു. പിന്നെ നോക്കുമ്പോഴാണ് ഒരു മിന്നലിലാണ് മനസ്സിലായത് അതൊരു പെരുമ്പാമ്പായിരുന്നു. അപ്പൊ അവള് ചോദിച്ചു, നിങ്ങൾക്ക് പേടിയില്ലേ? ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് പേടിയായില്ലേ? ഇല്ല, എനിക്ക് പേടിയില്ല. അവള് പറഞ്ഞു, അതെന്തുകൊണ്ടാണെന്നറിയോ പേടിയില്ലാത്തത്? എന്തുകൊണ്ടാണെന്നറിയോ? എന്നോടുള്ള പ്രണയം കൊണ്ട്.
നിങ്ങൾ ഇത്രയും കാലം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളില്ലേ? രാവും പകലും നിങ്ങൾ വിളിച്ചു കൊണ്ടിരിക്കുന്നൊരു പേരില്ലേ? ആ ഈശ്വരനോട് എന്നോടുള്ള പ്രണയത്തിൻ്റെ പതിനായിരത്തിലൊരംശം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എത്ര നിർഭയനായ മനുഷ്യനായിട്ടുണ്ടാവും. പതിനായിരത്തിലൊരംശം. നമ്മളൊക്കെ വിശ്വസിക്കുന്ന നമ്മുടെ ആദർശങ്ങൾ, ഐഡിയോളജി എന്ന് പറയുന്ന നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഒരു അനുഭവം ഉണ്ടല്ലോ, ഒരു സത്യമുണ്ടല്ലോ. ആ സത്യത്തിലേക്ക് കുറച്ചുകൂടെ കൺവേർജ് ചെയ്യുക എന്നുള്ളൊരു ജോലിയുണ്ട് നമുക്ക്. അതാണ് പുഴ തരുന്ന വലിയൊരു മെസ്സേജ്. Thank you.
തീർച്ചയായിട്ടും ഗഫൂർ സാഹിബ് സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ വർഷമാണ് നമ്മൾ ചാലിയാറിൽ ഏറെ കണ്ണീരോടെ ഒരുപാട് മൃതദേഹങ്ങൾ ഒഴുകി വന്ന് അത് കഴുകി വൃത്തിയാക്കി യാത്ര അയക്കേണ്ട അനുഭവം ഉണ്ടായിട്ടുള്ളത്. പോത്തുകല്ല് ഭാഗങ്ങളിലൊക്കെ ആദ്യം ചുരൽമലയിൽ അത്തരത്തിലൊരു പ്രശ്നമുണ്ടായപ്പം ഈ ശരീര അവശിഷ്ടങ്ങളും മൃതദേഹങ്ങളും ഒക്കെ കണ്ടെടുക്കുന്നത് പോത്തുകല്ലിൽ നിന്നാണ്. അപ്പൊ ആദ്യം ആളുകൾ പുഴയുടെ സൈഡിലൂടെ പോത്തുകല്ലിലേക്ക് പോയിട്ടാണ് പിന്നീട് അതിൽ നിന്ന് അന്വേഷിച്ചു കൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ എത്തുന്നത്. നമ്മളുടെയൊക്കെ അനുഭവത്തിൽ എനിക്ക് ഉറപ്പാണ്, ഈ പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ആരൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പുഴ എന്ന് പറയുന്നത് ഒരു വേള നമ്മളെ മുന്നോട്ട് നയിക്കേണ്ട ഒരു ഭാഗമാണ് എന്ന് തോന്നുന്നുണ്ട് എങ്കിലും ഇതിലേക്ക് എടുത്ത് ചാടിപ്പോയിട്ടുള്ള മനുഷ്യന്മാരുടെ കഥകളും ഒരു പക്ഷേ നമ്മളുടെയൊക്കെ അനുഭവത്തിൽ പറയാനുണ്ടാകും, അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഏതോ ഒരു നിമിഷം തോന്നിപ്പോകുന്നതാണ് ഈ ജീവിതം പുഴ പോലെയുള്ള ജീവിതം നിലച്ചു പോയോ എന്ന് പോകുന്നതാവാം. ഇന്ന് അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ ഒക്കെ ഇടയിൽ ഉണ്ടാകുമ്പോൾ അവർക്ക് നമ്മൾ എന്നുള്ള രൂപത്തിൽ ഒരു പുഴയെ പോലെ ഒഴുകുന്ന ജീവിതം എന്ന് നമ്മൾ പറയുമ്പോൾ ജീവിതത്തിൽ എവിടെയാണ് ഇത്തരത്തിലുള്ള വലിയ പാറക്കല്ലുകൾ വന്ന് വീഴുന്നത്?
ഒരു മാഷ് ഒരു ദിവസം ക്ലാസ്സിലേക്ക് വരുമ്പോഴേ 500 രൂപയുടെ നോട്ടും കൊണ്ടാ വന്ന്.
എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇതാർക്കാണ് വേണ്ടത്? കുട്ടികൾ പറഞ്ഞു, എനിക്ക് വേണം മാഷേ, എനിക്ക് വേണം, എനിക്ക് വേണം, എല്ലാവർക്കും വേണം. അപ്പം മാഷ് ആ നോട്ടിങ്ങനെ പിടിച്ചിട്ട് ചുരുട്ടി, ചുളിഞ്ഞു പോയി. ആ ചുളിഞ്ഞു പോയ നോട്ടിങ്ങനെ കാണിച്ചിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇപ്പം ഇതാർക്കാണ് വേണ്ടത്? കുട്ടികളെല്ലാവരും പറഞ്ഞു, മാഷ് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം. അപ്പം മാഷ് ആ നോട്ടിങ്ങനെ താഴെയിട്ട് ചവിട്ടി, ചെളിയായി, പൊടിയായി, ചുളിഞ്ഞു പോയി. ആ നോട്ടിങ്ങനെ കാണിച്ചിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇപ്പം ഇതാർക്കാണ് വേണ്ടത്? അപ്പോഴും കുട്ടികളെല്ലാവരും പറഞ്ഞു, മാഷെ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം. അപ്പം മാഷ് ചോദിച്ചു, ചുളിഞ്ഞു പോയിട്ടും ചെളിയായിട്ടും കാണാൻ ഒരു ഭംഗിയില്ലാതിരുന്നിട്ടും പിന്നെയും ഈ നോട്ട് വേണമെന്ന് നിങ്ങൾ പറയാനുള്ള കാരണം എന്താണ്? അപ്പൊ സ്വാഭാവികമായിട്ടും കുട്ടികൾ പറഞ്ഞു, ചുളിഞ്ഞു പോയാലും നോട്ട് നോട്ട് തന്നെയാണല്ലോ മാഷെ, ചെളിയായാൽ അതൊക്കെ തട്ടിക്കളഞ്ഞാൽ അതൊക്കെ പോകും മാഷെ, കുറച്ചൊന്ന് കാത്തിരുന്നാൽ അതിൻ്റെ ഭംഗിയൊക്കെ തിരിച്ചു വരും, അതിൻ്റെ മൂല്യം നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പം മാഷ കുട്ടികളോട് പറഞ്ഞ, അവസാനത്തെ ക്ലാസ്സിൻ്റെ ദിവസം മാഷ കുട്ടികളോട് പറഞ്ഞു, എടാ നിങ്ങളെ ജീവിതം ഇങ്ങനൊക്കെ തന്നെയാണ് കേട്ടോ. ചിലപ്പോഴേ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരുടെ ചവിട്ട് കൊണ്ടതിൻ്റെ പാടുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചുളിഞ്ഞു പോവും, ചിലപ്പോൾ വിചാരിച്ചതുപോലെ ഒന്നും ആവില്ല നടക്കുക, ചിലപ്പോൾ ചെളിയും പൊടിയൊക്കെ ആകും, ചിലപ്പോൾ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. എന്നാലും ഈ നോട്ടിനൊരു വിലയുണ്ട് എന്ന് എൻ്റെ കുട്ടികൾ മനസ്സിലാക്കിയതുപോലെ നിങ്ങളുടെ ആയുസ്സാണ് കേട്ടോ, നിങ്ങളുടെ ആയുസ്സാണ്. പലരും വന്നു പോവും, പക്ഷെ ആയുസ് നിങ്ങളുടേതാണ്, നിങ്ങളതിനെ സ്നേഹിക്കണം കേട്ടോ എന്ന് മാഷ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്ത് വായിച്ചൊരു പുസ്തകമുണ്ട്, പൗലോ കൊയ്ലോയുടെ ഒരു പുസ്തകമാണ്. അതിൻ്റെ പേര് അറബിയിലുള്ളൊരു പേരാ, മക്തൂബ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്, മക്തൂബ്. ആ പുസ്തകത്തിൽ ഒരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ആ പുസ്തകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണ് കേട്ടോ. അത്രയും പേജുകളുള്ള പുസ്തകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കാണ്. എന്താണെന്നറിയോ? ജീവിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതിൻ്റെ നേരെ വിപരീതമാകണം. ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതിൻ്റെ നേരെ വിപരീതമാകണം. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾ നിശ്ചലമാവുക എന്നാണ്.
ജീവിക്കുക എന്ന് പറഞ്ഞല്ലോ, ഒരാൾ ചലിച്ചുകൊണ്ടേയിരിക്കുക എന്നാണ്. അദ്ദേഹം പറയാ, കൈകൾ ഇളകിയാട്ടണം, കൈകൾ ഇളകിയാട്ടണം, ഉറക്കെ ചിരിക്കണം, മനുഷ്യന്മാരോട് സംസാരിക്കണം, സൗഹൃദങ്ങൾ ഉണ്ടാകണം, ഈ കാഴ്ചകൾ കാണണം, ആയുസിനെ ആഘോഷിക്കണം, പുലരിയുടെ ഭംഗി എന്താണെന്നറിയണം, അസ്തമയത്തിൻ്റെ ശോഭ എന്താണെന്നറിയണം. അദ്ദേഹം പറയാ, സൂര്യൻ ഏറ്റവും ഭംഗി ഉണ്ടാവാറുള്ളത് എപ്പോഴാ? അസ്തമിക്കുമ്പോഴല്ലേ, അല്ലേ? ഒരാൾക്ക് ജീവിതത്തോട് പൊതുവെ ഇങ്ങനെ ഒരു നിരർത്ഥകതയൊക്കെ തോന്നാറുള്ളത് പലപ്പോഴും വാർദ്ധക്യത്തിലാണ്. വാർദ്ധക്യം പലപ്പോഴും വലിയ മാനസിക സംഘർഷത്തിലേക്ക് മനുഷ്യന്മാരെ കൊണ്ടുപോകും. പൗലോ കൊയിലോ പറയാ, സൂര്യൻ ഏറ്റവും ഭംഗിയുണ്ടാവാറുള്ളത് എപ്പോഴാ? എപ്പോഴാ? അസ്തമയത്തിൽ. നിങ്ങൾ ജീവിതത്തെ ഏറ്റവും ആഘോഷിക്കേണ്ടത് നിങ്ങളുടെ വാർദ്ധക്യത്തിലാണ് എന്ന് ആണ് പറയുന്നത്. അപ്പോൾ ഒരാൾ ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതിൻ്റെ നേരെ വിപരീതമാകണം. ഒരാൾ ചലിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഈ അടുത്ത് കണ്ടൊരു സിനിമയുണ്ട്, ഒരു ജാപ്പനീസ് മൂവിയാണ്. ആ സിനിമയുടെ പേര് the perfect days എന്നാണ്. Perfect days. ആ സിനിമ കണ്ട ആരെങ്കിലും ഇവിടെ ഇരിക്കണുണ്ടോ? ഉണ്ടോ? നിങ്ങൾ സിനിമയിലൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അതൊന്ന് കാണണം കേട്ടോ. എന്താ ചെയ്യണമെന്നറിയോ? ഒരു മനുഷ്യൻ്റെ ജീവിതം മിക്കവാറും ദിവസവും ഒരേപോലെയോ. അദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്നറിയോ? ടോക്കിയോയിലെ പബ്ലിക് ടോയ്ലറ്റുകൾ വൃത്തിയാക്കുന്ന ജോലിയാണ്. എല്ലാ ദിവസവും ഒരേപോലെയാണ്, പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നിട്ടും ആ മനുഷ്യൻ അയാളുടെ ആയുസ്സിനെ എത്ര രസകരമായാണ് ചിട്ടപ്പെടുത്തുന്നതെന്നറിയോ? അതാണ് ആ സിനിമ. അയാൾ രാവിലെ ഉണർന്നിട്ട് ആദ്യം ചെയ്യണത് എന്താണെന്നറിയോ? അയാളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആകാശത്തെ ഇങ്ങനെ നോക്കുവേ, എന്നിട്ട് ആകാശത്തോട് ഇങ്ങനെ ചിരിക്കും. ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പ്രഭാതമേ വന്ദനം എന്ന് ബഷീർ എഴുതുന്നുണ്ട് മതിലുകളിലൊക്കെ. രാവിലെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കുകയാണേ, എന്നിട്ടിങ്ങനെ ഒരു ദിവസം കൂടി ജീവിതം കിട്ടിയതിന് ആ ആകാശത്തോട് ഇങ്ങനെ ചിരിക്കുകയാണ് അയാൾ. നമ്മൾ പഠിച്ചവനോട് നന്ദി പറയണ പോലെ ഒരാൾ രാവിലെ ഉണർന്നിട്ട് ആദ്യം ചെയ്യണ എന്താണ്? പഠിച്ചവന് നന്ദി പറയാ, അല്ലേ? മരിച്ചതുപോലെ കിടന്നതായിരുന്നു, അവിടെ നിന്ന് ഉണർത്തിയവനെ നിനക്ക് നന്ദി എന്ന് പറഞ്ഞിട്ട് പിന്നെ പ്രഭാത നിസ്കാരം ചെയ്യാണ്. നിസ്കരിക്കുമ്പോൾ എന്താ ശരിക്കും ചെയ്യണേ? സൂഫികൾ പറയും, സുജൂദ് ചെയ്യാന്ന് പറഞ്ഞാൽ പഠിച്ചവന് ഉമ്മ കൊടുക്കുകയാണ്. ഒരാൾ രാവിലെ ഉണർന്നിട്ടേ, അല്ലേ, പ്രഭാതത്തിലെ നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരാൾ ഉണരുക എന്ന് പറഞ്ഞാൽ അതൊരു ബലിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പുലരികളെ ബലി കൊടുക്കണത്. രാവിലെ 5:30-ക്കോ 6 മണിക്കോ ഒരാൾ ഉണരുക എന്ന് പറഞ്ഞാൽ അല്ലേ, അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉറക്കത്തെ ബലി കൊടുക്കുന്ന ഒന്നാണ്. എന്നിട്ട് അയാളിങ്ങനെ പഠിച്ചവന് ഉമ്മ കൊടുക്കുന്നത് മനസ്സിൽ വെറുതെ ഇങ്ങനെ കണ്ടു നോക്കൂ. രാവിലെ ഉണർന്നിട്ട് അയാൾ ആദ്യം ചെയ്യണത് പഠിച്ചവനിങ്ങനെ ഉമ്മ കൊടുക്കുക ചെയ്യുന്നത്. ഇതേപോലെ ആ മനുഷ്യന് അയാളുടെ ഒരു വിശ്വാസപ്രകാരം ആകാശത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഒരു ദിവസത്തെ സ്വീകരിക്കുന്നത് ഇങ്ങനെ കാണാം. കടമ്മനിട്ടയുടെ ഒരു വരിയുണ്ട് അദ്ദേഹത്തിൻ്റെ ശാന്ത എന്നറിയുന്ന കവിതയിൽ. ഒരു സന്ധ്യ രാപ്പാതി, ഒരു സന്ധ്യ രാപ്പാതി അല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കലും ആയുസേ. ഒടുക്കം നമ്മളിങ്ങനെ ആലോചിച്ചാൽ ആകെ ഒരു ദിവസം ജീവിച്ചതുപോലെ തോന്നും. അതാണ്, ഒരു വൈകുന്നേരം ജീവിച്ചതുപോലെ തോന്നും. ഒരു സന്ധ്യ രാപ്പാതി അല്ലാതെ മറ്റൊന്നുമില്ലെന്നിരിക്കലും വിസ്മയം പോലെ ലഭിക്കും നിമിഷത്തിന് അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കണം. കിട്ടുന്ന ആയുസ്സിനുള്ള ദിവസങ്ങളില്ലേ, അതാണ് ആകെ ഉള്ളത്. അതിനെ ഇങ്ങനെ ആഘോഷിക്കണം എന്ന്. അതാണ് പൗലോ കൊയ്ലോയുടെ പുസ്തകത്തിലും പറയണത്. ഒരാൾ ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അയാളിങ്ങനെ മരിക്കുക എന്നുള്ളതിൻ്റെ നേരെ വിപരീതം പോലെ ആകണം. തെഹ്ലി ചോദിച്ചില്ലേ ചാലിയാറിൽ ചാടിയിട്ട് ആത്മഹത്യ ചെയ്ത ആളുകളെ കുറിച്ച്? സുകുമാർ അഴീക്കോട് ഒരിക്കൽ പറയുന്നുണ്ട്, നമ്മൾ കടൽ കണ്ടു എന്ന് പറയില്ലേ, കോഴിക്കോട് പോയിട്ട് നമ്മൾ കടൽ കണ്ടു എന്ന് പറയും. നമ്മളെന്താ കണ്ടത്? ഒരിളക്കം. വെള്ളം ഇങ്ങനെ ഇളകുന്നതാ നമ്മൾ കണ്ട്. ഒരാൾ ശരിക്കും കടൽ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കടലിൽ ചാടി ആത്മഹത്യ ചെയ്യുമ്പോൾ മാത്രമാണ്. ചാലിയാറിൻ്റെ ഉള്ളിലൂടെ ആയുസ് കൊണ്ട് കടന്നുപോയ കുറേ മനുഷ്യരുണ്ടാവും. ജീവിതം ഇങ്ങനെ സ്തംഭിച്ചു പോയ കുറേ മനുഷ്യന്മാരുണ്ടാവും. നമുക്കൊരാളോട് ആകെ സ്നേഹമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അയാളെ സമാധാനത്തോടെ ജീവിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ് ആകെ ചെയ്യേണ്ടത്. അതാണ് മനുഷ്യൻ്റെ മനസ്സ്, മനുഷ്യൻ്റെ ഹൃദയം എന്നൊക്കെ പറയണത് ഇങ്ങനെ ഈ കയ്യിലെടുക്കാവുന്ന അത്രയും ചെറുതാ. അതിനെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മുടെ കൂടെ ജീവിക്കണ മനുഷ്യന്മാരില്ലേ, അവരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം അവരെ സമാധാനത്തിൽ ജീവിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ്.